Praise the Lord. എസ്തേറിന്റെ പുസ്തകം 3 മുതലുള്ള അധ്യായങ്ങളിൽ വളരെ ചരിത്ര പ്രസിദ്ധമായ ദൈവപ്രവർത്തികളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. രാജാവിന്റെ വാതിക്കലിരിക്കുന്ന മൊർദെഖായി അതേ തനിക്കെതിരെ ഹാമാൻ പലവിധത്തിലുള്ള തന്ത്രങ്ങൾ മെനഞ്ഞ് കടന്നു വരുമ്പോൾ തനിക്ക് മാത്രമല്ല യഹൂദ ജനത്തിന് വിരോധമായി എങ്ങനെയും പരാജയപ്പെടുത്തുവാൻ, നശിപ്പിച്ചു കളയുവാൻ വലിയ പദ്ധതികൾ ഒരുക്കി കടന്നു വരുമ്പോൾ ഇതാ ആമേൻ അത് അറിഞ്ഞ മൊർദെഖായിയും തന്റെ ജനവും കൈപ്പോടെ ദൈവസന്നിധിയിൽ അത്യുച്ചത്തിൽ വിലാപത്തോടുകൂടി കർത്താവിന്റെ സന്നിധിയിൽ നിലവിളിക്കുമ്പോൾ അവർക്ക് അനുകൂലമായ ദൈവപ്രവർത്തികൾ സർവശക്തനായ ദൈവം തന്റെ ജനത്തിന് പ്രവർത്തിക്കുവാൻ ഇടയായി തീർന്നു. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവത്തിലെ ഈ തത്തുല്യമായ വിഷയങ്ങളിലൂടെ ഒരുപക്ഷെ നീ കടന്നു പോകുന്നുണ്ടായിരിക്കാം. അത് പടിവാതിക്കലിരിക്കുന്ന അനുഭവങ്ങൾ പോലെ പല പദവികൾക്കകത്തു നിന്നും അത് തകർത്ത് കളയുവാൻ, പരാജയപ്പെടുത്തുവാൻ പല വിധത്തിലുള്ള അതേ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഹാമാനെ പോലെയുള്ള പ്രതികൂലമായ സാഹചര്യങ്ങളൊക്കെ കടന്നു വന്നെന്നിരിക്കാം. എന്നാൽ അതിന്റെ നടുവിലിതാ കർത്താവ് ഈ വചനത്തിലൂടെ ആമേൻ വളരെ ശക്തമായി നമ്മോട് ഇടപെടുകയാണ്. മൊർദെഖായിക്ക് അനുകൂലമായി, തന്റെ ജനത്തിന് അനുകൂലമായി പ്രവർത്തിച്ച ദൈവം എവിടെ പരാജയപ്പെടുത്തുവാൻ ആമേൻ ശ്രമിച്ചുവോ പരാജിതനായി പോകാതെ വലിയൊരു ജയം തന്റെ ജീവിതത്തിൽ കർത്താവ് നൽകിക്കൊടുത്തുവെങ്കിൽ പ്രാർത്ഥനയോടും ആമേ ദൈവിക സ്തുതിയോടും കൂടി ഉപവാസത്തോടും കൂടി മൊർദെഖായി അതിനെ ജയമാക്കി തീർത്തുവെങ്കിൽ ഈ നാളുകൾ പ്രാർത്ഥനയോട് ഉപവാസത്തോടെ മുൻപോട്ട് പോകുക. പരാജയപ്പെട്ടു പോകുന്ന സകല അവസ്ഥകളെയും ജയമാക്കി നൽകുന്ന ജയാളിയായ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. വലിയൊരു മാന്യത മൊർദെഖായിക്ക് വേണ്ടി ഒരുക്കിയതുപോലെ ഇതാ രാജാവ് മാനിക്കുന്ന പുരുഷനെ ഇങ്ങനെ മാനിക്കുമെന്ന് പറയത്തക്ക നിലകളിൽ അതിൻ്റെതായ എല്ലാ അതേ പ്രവൃത്തികളും ചെയ്തു കൊടുത്തതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം വൻ കാര്യങ്ങൾ ഈ നാളുകളിൽ ചെയ്യും. വിശ്വസിച്ച് മുൻപോട്ട് പോകുക. ഇതാ ദൈവത്തിലെ നിനക്ക് പരാജയമല്ല ജയമാണ്. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.